Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ 10 മണിയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്ലാൻസ് എന്റേതല്ല കേട്ടോ, ഈ കാണിക്കുന്ന നമ്പറിൽ വേണം കോൺടാക്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 50 വെറൈറ്റിയോളം പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതുപോലെ അടുക്ക് അടുക്ക് 10 മണി, പിന്നെ സാധാ 10 മണി, ജംബോ, പിന്നെ TR, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കട്ടിങ്സൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കോള് ചിലപ്പോൾ എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ടാണ് വാട്സപ്പ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ മെസ്സേജ് നോക്കിയിട്ട് റിപ്ലൈ തന്നോളേ. അപ്പോൾ ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് കുറച്ച് കുറവാണ്, കാരണം നമ്മൾ കട്ടിങ്സ് ഇതുപോലെ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ഫ്ലവേഴ്സ് കുറച്ച് കുറവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല വെയിലാണല്ലോ, ഈ ഒരു സമയത്ത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒത്തിരി ഫ്ലവർ തരികയും ചെയ്യും, നല്ല രീതിയിൽ പിടിച്ചു കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ സെയിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ കട്ടിങ്സ് എടുത്ത് നമുക്ക് സെയിലൊക്കെ ചെയ്യാനായിട്ട് പറ്റിയൊരു പ്ലാന്റാണ്. പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഗാർഡൻ മനോഹരമാക്കാനും പറ്റും. അതുപോലെ ഒത്തിരി പൂക്കളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആർക്കെങ്കിലും കട്ടിങ്സൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ ഒരു 50 വെറൈറ്റിയുടെ കട്ടിങ്സ് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അതിൽ കുറച്ച് പിന്നെ ഫ്ലവർ പിക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അത് പഴ്സലിനുണ്ട്, പോർട്ടുലാക്ക, സിൻഡ്രില്ല, പിന്നെ ജംബോ, ടേക്ക് സ്ട്രിപ്പ്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കട്ടിങ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെറൈറ്റിക്ക് അനുസരിച്ച് ചിലതിൻ്റെയൊക്കെ 2 കട്ടിങ്സ്, ചിലതിൻ്റെയൊക്കെ 3 കട്ടിങ്സ് അങ്ങനെയൊക്കെ ആവും ഉണ്ടാവുക. സെപ്പറേറ്റ് ടാഗ് ചെയ്തായിരിക്കും തരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. പിന്നെ ഫ്ലവർ പിക്കൊക്കെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കട്ടിങ്സ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാണ്. ആ ഒരു കൊറിയറിലാണ് നമ്മൾ പ്ലാന്റ്സ് കട്ടിങ്സൊക്കെ അയച്ചു കൊടുക്കുന്നത്. പിന്നെ അറിയാമല്ലോ, നമ്മുടെ 10 മണിയെന്ന് പറയുമ്പോൾ നല്ല വെയിൽ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നല്ല വെയിലത്ത് തന്നെ നമുക്കിത് വയ്ക്കാം. നല്ല വെയിലത്ത് വയ്ക്കുമ്പോഴാണ് നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുന്നത്. ഈ ഒരു സീസണിൽ നല്ല ചൂടും അതുപോലെ വെയിലുമൊക്കെ ആണല്ലോ. അതുകൊണ്ട് എവിടെ ഇരുന്നാലും നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. പിന്നെ ഫെർട്ടിലൈസർ ആണെങ്കിലും നമ്മളധികം അങ്ങനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പോട്ടി മിക്സിൽ നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടി ചേർക്കണമെന്നൊന്നുമില്ല, പിന്നെ ഉണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ ഒത്തിരി കളകൾ കയറിയാൽ നമുക്ക് ബുദ്ധിമുട്ടാകും. നമ്മളിത് ചുവട് വെച്ച് പുഴുത് കൊടുക്കുമ്പോഴേ ഈ നമ്മൾ പ്ലാന്റ്സും കൂടി ഇളകി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചാണകപ്പൊടി ഒത്തിരി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കള വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണമെന്നില്ല. പിന്നെ ഇത് പിടിച്ചതിന് ശേഷം നമുക്ക് പച്ചച്ചാണകം പുളിപ്പിച്ച് അതിൻ്റെ തെളിയൊക്കെ ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ NPK കൊടുക്കാം. അതൊന്നും കൊടുക്കണമെന്നില്ല, NPK ഒന്നും കൊടുക്കണമെന്നില്ല. പിന്നെ ചാണകമൊക്കെ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ NPK ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒത്തിരി പൂക്കൾ തരും. നമ്മുടെ ഗാർഡൻ നല്ല മനോഹരമാക്കി വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you, thanks for watching.